ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നമ്മുടെ നന്ദു അനീനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അവൾ മനസ്സിലാ മനസ്സോടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ആ സമയത്ത് പോലീസുകാരൊക്കെ കളിയാക്കാൻ വരുന്നുണ്ട്. നമ്മുടെ അനിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, നീ എത്ര വലിയ ആളുടെ മകനായാലും കൊച്ചുമോനായാലും അതിനെ ഇനി പുറത്തേക്ക് പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്, നീ എന്തിനാ നടു റോട്ടിലിട്ട് ആ കൊച്ചിനെ അടിക്കാൻ പോയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനി പറയേണ്ട ആ സമയത്ത് പറയുന്നുണ്ട്, അവളുടെ കയ്യിലിരിപ്പ് അങ്ങനത്തെ ആവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇനി എനിക്ക് കാണേണ്ടവരെ കാണാൻ പറ്റാതെ ആവും, നീ ഇനി പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ കടന്നാന്നൊക്കെ പറഞ്ഞ് കളിയാക്കണ്ട പോലീസുകാർ. ആ സമയത്ത് നമ്മുടെ നന്ദുവിനൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട്. എന്തായാലും നമ്മുടെ അനാമിക ഓരോന്ന് നുണ പറഞ്ഞിട്ട് നമ്മുടെ അനീനെ അറസ്റ്റാക്കി. നമ്മുടെ മൂർത്തി മുത്തശ്ശനാണെങ്കിൽ ആഞ്ഞ് ശ്രമിക്കേണ്ട, അവൻ എങ്ങനെയെങ്കിലും പുറത്ത് കൊണ്ടുവരണം എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാവരെയും ഫോണൊക്കെ വിളിക്കുന്നുണ്ട്. നമ്മുടെ നന്ദുവിനാണെങ്കിൽ അനി ഇങ്ങനെ പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ കിടക്കണം കാണുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട്. അവൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. പക്ഷെ നമ്മുടെ അനിക്കാണെങ്കിലോ അവളുടെ അടുത്താവുകൊണ്ട് അവൾക്ക് അവൻ വലിയ സന്തോഷത്തിലാണ്. അവൾ എങ്ങനെയെങ്കിലും അവനെ രക്ഷിക്കുമെന്ന് അവന് നല്ല ഉറപ്പുണ്ട്. അവളുടെ അടുത്ത് ഇങ്ങനെ പോലീസ് വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴൊക്കെ അവന് വലിയ സന്തോഷമുണ്ട്. അവളെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അനി വല്ലാതെ സന്തോഷിച്ചിരിക്കുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്.